കരഞ്ഞു പ്രാർത്ഥിച്ചിട്ടും ഒരു മറുപടിയും കിട്ടുന്നില്ലേ? ദൈവം എന്നെ കൈവിട്ടു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എല്ലാവർക്കും ഉത്തരം കൊടുക്കുന്ന ദൈവം എന്റെ കാര്യത്തിൽ മാത്രം എന്താണ് മൗനം പാലിക്കുന്നത്? ഈ ചോദ്യം നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ടാകാം. എന്നാൽ സത്യം പറയട്ടെ, ദൈവത്തിന്റെ മൗനം ഒരു നിഷേധമല്ല. ചിലപ്പോൾ ദൈവം പറയുന്ന ഇല്ല എന്നത് അവിടുന്ന് തരുന്ന ഏറ്റവും വലിയ ഉത്തരമാണ്. നമുക്ക് സാമാന്യ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കാം. ഒരു കൊച്ചു കുഞ്ഞ് മൂർച്ചയുള്ള ഒരു കത്തി ചോദിച്ച് കരയുന്നു എന്ന് കരുതുക. ആ കുഞ്ഞിന് അറിയില്ല അത് കത്തിയാണെന്ന്. അതിനത് തിളങ്ങുന്നൊരു കളിപ്പാട്ടം മാത്രമാണ്. പക്ഷെ അമ്മയ്ക്കറിയാം അത് അപകടമാണെന്ന്. കുഞ്ഞെത്ര കരഞ്ഞാലും ഉരുണ്ടു പിരന്നാലും സ്നേഹമുള്ള ഒരമ്മ ആ കത്തി കൊടുക്കില്ല. അത് സ്നേഹക്കുറവല്ല, അത് കരുതലാണ്. നമ്മളും ആ കുഞ്ഞിനെ പോലെയാണ്. നമ്മൾ ചോദിക്കുന്ന ജോലി അല്ലെങ്കിൽ ആ ബന്ധം നമുക്ക് നല്ലതാണെന്ന് നമ്മൾ കരുതുന്നു. പക്ഷെ നാളെ അത് നമ്മുടെ ജീവിതം തകർക്കുമെന്ന് കാലത്തിനപ്പുറം കാണുന്ന ദൈവം മുൻകൂട്ടി കാണുന്നു. മറ്റൊരു ഉദാഹരണം നോക്കാം. ട്രാഫിക് സിഗ്നലിൽ ചുവപ്പ് കത്തുമ്പോൾ നമ്മൾ വാഹനം നിർത്തണം. നമുക്ക് ദേഷ്യം വരും, വൈകുന്നു എന്ന് തോന്നും. എന്നാൽ ആ ചുവപ്പ് സിഗ്നൽ ഇല്ലായിരുന്നെങ്കിൽ തൊട്ടപ്പുറത്തെ ജംഗ്ഷനിൽ നമ്മൾ വലിയൊരു അപകടത്തിൽപ്പെട്ടേനെ. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടക്കാത്തത് ദൈവം അവിടെ ഒരു റെഡ് സിഗ്നൽ ഇട്ടതുകൊണ്ടാണ്. മുന്നിലുള്ള വലിയൊരു അപകടത്തിൽ നിന്ന് ദൈവം നിങ്ങളെ രക്ഷിക്കുകയാണ്. Isaiah അമ്പത്തി അഞ്ച് എട്ടിൽ ദൈവം പറയുന്നു, എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല. നമ്മുടെ കാഴ്ചയ്ക്ക് പരിധിയുണ്ട്, ദൈവത്തിന്റെ കാഴ്ച അനന്തമാണ്. നമ്മൾ കരയുന്നത് ഉണങ്ങിയൊരു പൂവിനു വേണ്ടിയാകും. പക്ഷെ ദൈവം ഒരുക്കുന്നത് വസന്തം നിറഞ്ഞൊരു പൂന്തോട്ടമായിരിക്കും. ദൈവം ജോസഫിനെ ജയിലിലാക്കിയത് അവനെ തകർക്കാനല്ല, നാളെ അവനെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടിയായിരുന്നു. ആ കാത്തിരിപ്പാണ് അവനെ പരുവപ്പെടുത്തിയത്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം വൈകുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ദൈവം നിങ്ങളെ വലിയൊരു കാര്യത്തിനായി ഒരുക്കുകയാണെന്നാണ്. അതുകൊണ്ട് ഉത്തരം കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് മനുഷ്യരുടെയോ ഇടനിലക്കാരുടെയോ പിന്നാലെ പോകരുത്. അവർക്ക് ദൈവത്തിന്റെ പദ്ധതി മാറ്റാൻ കഴിയില്ല. ദൈവം തരുന്ന നോ ഒരു നിഷേധമല്ല, അത് സ്വർഗത്തിൽ നിന്നുള്ള ഒരു സംരക്ഷണമാണ് എന്ന് തിരിച്ചറിയുക. ദൈവം ഒന്ന് തടയുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ മികച്ചത് വരാനിരിക്കുന്നു. ക്ഷമയോടെ കാത്തിരിക്കൂ, ദൈവം വിശ്വസ്തനാണ്. ഈ സത്യം തിരിച്ചറിയാത്തതുകൊണ്ട് വിഷമിക്കുന്ന അനേകരുണ്ട്. അവർക്ക് ആശ്വാസമാകാൻ ഈ വീഡിയോ ഷെയർ ചെയ്യൂ. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. നന്ദി.